Hello guys, welcome back to your channel.
Hello guys,
അപ്പം നമ്മൾ എത്തിയിരിക്കുന്നത് ഒരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമ്മളൊരു ബുക്കിൻ്റെ അൺബോക്സിങ് ആയിട്ടാണ് എത്തിയിരിക്കുന്നത്. പോടാ തൊടല്ലേ. അപ്പോൾ നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്ന ബുക്ക് എന്ന് പറയുന്നത് വളരെയധികം ഫേമസ് ആയിട്ടുള്ളൊരു ബുക്കാണ്.
ഞാൻ ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം,
അതായത് ഇന്ത്യയിൽ കുറേയധികം കോപ്പീസ് വിറ്റിറങ്ങിയിട്ടുള്ള ബുക്കാണ്. അതായത് ഈ ഒരു ബുക്കിൻ്റെ ഫസ്റ്റ് പാർട്ടാണ്. ഇതിൻ്റെ തേർഡ് പാർട്ട് നമ്മുടെ കയ്യിലുണ്ട്. ഡാ വായുപുത്രന്മാരുടെ ശപഥം, നാഗന്മാരുടെ രഹസ്യം. ഒരെണ്ണം നീ ഒന്ന് പിടിച്ചേ, ഒരെണ്ണം നീ പിടിക്കടാ. അതല്ല അതല്ലടാ പിടിക്കാൻ പറഞ്ഞു, ഇത് പിടിക്ക്.
ഞാനിത് പിടിച്ചില്ല.
ഓക്കെ, ഇപ്പം ഈ രണ്ട് ബുക്കുകൾ രണ്ട് ബുക്കുകൾ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് പാർട്ട് കിട്ടിയാലല്ലേ ഇത് വായിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് എഴുതിയിരിക്കുന്ന വ്യക്തി എന്ന് പറയുന്നത് amishtripathi എന്ന് പറയുന്നൊരു ഓതറാണ്. അദ്ദേഹത്തിൻ്റെ ഫോട്ടോ ഞാൻ കാണിച്ചുതരാം. ഈ ബുക്കിൻ്റെ ബാക്കിലുണ്ട്, പക്ഷെ അതിനേക്കാൾ ക്ലിയറായിട്ട് ക്ലിയർ ആണോ?
എവിടെ എവിടെടാ?
അദ്ദേഹമാണ്. അദ്ദേഹം ഗൂഗിളിലൊക്കെ അടിച്ച് നോക്കി കാണാൻ പറ്റും. അദ്ദേഹം വളരെയധികം ഫേമസ് ആയിട്ടുള്ള ഒരു ഓതറാണ്. വളരെയധികം ഫേമസ് ആയിട്ടുള്ള ബുക്കുകളാണ് ഇത് എഴുതിയിട്ടുള്ളത്. ഇതിൻ്റെ ഇത് മാത്രമല്ല, കുറേയധികം ബുക്കുകളുണ്ട്. ഈ ഒരു ഈ ഒരു ട്രയോളജിയാണ് കുറേയധികം ഭാഷകളിലേക്കൊക്കെ പരിഭാഷ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കോപ്പിയാണ്, അതായത് ഫസ്റ്റ് പാർട്ടിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു കോപ്പിയാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. ഇത് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് ആമസോണിൽ നിന്നാണ്. ഇതിന് ഇതിൻ്റെ വില എന്ന് പറയുന്നത് ഇതാ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രൂപയാണ്. മുന്നൂറ് രൂപയ്ക്കൊക്കെ ഉണ്ട്. നിങ്ങൾ ഷോപ്പുകൾക്കൊക്കെ പോകുമ്പോൾ ഇതിനെക്കാട്ട് കൂടുതൽ വിലയായിരിക്കും. അതായത് നാനൂറ് രൂപയ്ക്കൊക്കെ ആയിരിക്കും ഈ ബുക്ക് സ്റ്റോളിലൊക്കെ ഈ ബുക്കുകൾ കിട്ടുക. പക്ഷേ ഇതിൽ നമുക്ക് വില കുറവിന് കിട്ടുന്നതായിരിക്കും. അപ്പം നമുക്ക് എന്തായാലും ഇത് ബുക്ക് അൺബോക്സ് ചെയ്യാം. നമുക്കിത് ഉച്ചയ്ക്കാണ് വന്നത്, രാത്രി എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതാ കോമാളിത്തരങ്ങൾ കാണിക്കല്ലേ, ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഇടയ്ക്കിടയ്ക്ക് കോമാളിത്തരങ്ങൾ കാണിക്കുകയാണ്. അത് നിങ്ങൾ കാര്യമാക്കണ്ട. നിങ്ങൾ ലൈക്ക് അടിക്കണം കേട്ടോ,
ലൈക്ക് അടിക്കണ്ട.
ഡാ സബ്സ്ക്രൈബ് ചെയ്യണം.
ഓക്കെ, ഞങ്ങൾ ഞങ്ങളുടെ കൂട്ടുകാരോട് വഴി അവിടെ ഉണ്ട്. അപ്പ തന്നെ മുകളിൽ രണ്ടാമല്ല.
ആ അപ്പോൾ നീ പോയിക്കോ, ഞാൻ അൺബോക്സ് ചെയ്തോളാം. അപ്പോൾ ആമസോണിൽ നിന്നാണ് ഞാനിത് ഓർഡർ ചെയ്തത്. നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്യാം. ഞാൻ വളരെയധികം വെയിറ്റിംഗ് ആയിട്ടിരിക്കുകയായിരുന്നു ഈ ബുക്ക് വരാൻ വേണ്ടിയിട്ട്. രണ്ട് ദിവസം മുമ്പാണത് ഞാനിത് ഓർഡർ ചെയ്തത്.
ഞാൻ അൺബോക്സിങ് ഞാൻ ചെയ്യാം, ഞാൻ ചെയ്യാം അൺബോക്സിങ് ഞാൻ ചെയ്യാടാ.
ഡാ
എനിക്ക് പൊളിക്കാൻ അറിയാന്ന്.
ഓക്കെ, ഇവൻ കയറി പൊളിച്ചോളും. അപ്പോൾ നമുക്ക് നോക്കിയിരിക്കാം. അപ്പോൾ ഈ രണ്ട് ബുക്കുകളുണ്ടെങ്കിലും കേട്ടോ. ഇത് ഈ രണ്ട് ബുക്കുകൾ നമ്മൾ വായിച്ച വായിച്ചിട്ടില്ല, സസ്പെൻസ് നിലനിർത്താൻ വേണ്ടിയിട്ടാണ് വായിക്കാത്തത്. ഇത് ശിവപുരാണം രണ്ട്, ശിവപുരാണം ഒന്ന്. ഇപ്പോൾ എങ്ങനെയല്ലേ ഈ ബുക്ക് വരുന്നത്? ശിവ ശിവത്രയത്തിൻ്റെ ഒന്നാം ഭാഗം, രണ്ടാം ഭാഗം ബുക്ക് വരുന്നത്.
എന്തുവാടാ?
കിട്ടില്ല.
ആമസോണിൻ്റെ ആമസോണിൻ്റെ നമ്മൾ അഡ്രസ്സ്. ഓക്കെ, ഇതാണ് ബുക്ക്. ഇത് കുറേ പേരൊക്കെ കണ്ടിട്ടുണ്ടാവും.
അവിടെ
വളരെയധികം ഫേമസ് ആയിട്ടുള്ളൊരു ബുക്കാണ് ഇതും. പിന്നെ ഈ മൂന്നെണ്ണം മൂന്ന് ബുക്കുകൾ വളരെയധികം ഫേമസ് ആണ്. ഇതാണ് നമ്മൾ അൺബോക്സ് ചെയ്ത ബുക്ക്. അപ്പോൾ ഇതിൽ ടോട്ടലായിട്ട് മുന്നൂറ്റി അമ്പത്തൊമ്പത് പേജുകളാണുള്ളത്. അപ്പോൾ നമുക്കിത് വായിച്ചിട്ട് റിവ്യൂ ഇടാനുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഹിഡൻ ഹിന്ദുവിൻ്റെ വീഡിയോ എന്തായിരുന്നു? ഹിഡൻ ഹിന്ദുവിൻ്റെ വീഡിയോ ഒക്കെ വരുന്നുണ്ട്. നമ്മൾ നമ്മൾ അതൊക്കെ വരുന്നുണ്ട്. കുറച്ചുകൂടി വ്യൂസ് ആയാൽ നമ്മളിടും. ഒരു അൻപത് വ്യൂസൊക്കെ ആയി, അതായത് രണ്ടാമതായിട്ടൊരു ഹിഡൻ ഹിന്ദുവിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായില്ലേ? അപ്പോൾ അമ്പത് വ്യൂസ് ആയി ഇടാന്നാണ് ഒരു പ്ലാൻ എന്ന് പറയുന്നത്. ഉറപ്പായിട്ടിടും, പക്ഷേ നമ്മൾ ടാർഗറ്റൊക്കെ വെച്ചിട്ടായിരിക്കും ഇടുക എന്ന് മാത്രം. അപ്പോൾ ഇതാണ് വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. Bye bye.